ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളുടെ കോവയ്ക്ക മരം. അപ്പോൾ നമുക്ക് കോവയ്ക്ക പറിക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ദോ അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇവിടെ കുറേയൊക്കെ ഇടയിൽ നിൽപ്പുണ്ട്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു കോവയ്ക്ക നിപ്പുണ്ട്.
ഇത് റംബൂട്ടാൻ മരമാണ്.
നമുക്ക് കാണാൻ കഴിയുമോന്നറിയില്ല, പക്ഷെ അത് നമുക്ക് പറിക്കാൻ പറ്റൂല കേട്ടോ.
ഇത് കായ്ക്കുന്നൊന്നുമില്ല. അതിലാണ് കോവയ്ക്ക വളരുന്നത്.
അപ്പോൾ ഇതൊരു അലോവേറ ചെടിയാണ്. ഇത് പതുക്കെ പതുക്കെ വളരാനുള്ളൂ. ഞാൻ ചട്ടിയിൽ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരുന്നു.
കാണിച്ചു തരാം ഗൈസ്. നമുക്ക് ഇത് നമ്മൾ അലവേരയാണ്. നമുക്ക് അടുത്ത അടുത്തത് നടക്കാം. ഇത് അലവേരയാണ്. ഇത് ഇത് നമ്മൾ തുളസിയാണ്. ഇത് നമ്മളെ സ്ഥലത്ത്.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ കോവയ്ക്ക ഫ്രൈ ചെയ്യാൻ പോവാ. കോവയ്ക്ക ഇനി വട്ടത്തിൽ അരിഞ്ഞെടുക്കാം.
ഇനി ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മൈദ, ഒരു സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം.
നമുക്ക് ഒരു സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം.
നമ്മളുടെ കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.